വണ്ടി നേരാക്കിട്ട് പോകണ്ട്. ആ അന്നെ എവിടേക്കാ നായ?
ഇത് തട്ടിയാ?
വണ്ടി തട്ടിച്ചിട്ട് അവിടെ നിർത്തി, അവിടെ
എല്ലാവർക്കും തിരക്കില്ല പന്നി. ഞാൻ ഹോസ്പിറ്റൽ കേസായിട്ട് പോവാ. അന്നെ അടുക്കും ഉറപ്പാ. അന്നെ അടുപ്പിച്ച് പോകൂല.
പ്രശ്നമുണ്ട്.
ആ
തട്ടിയിട്ട് നിർത്താ പോയതാ.
ആ എനിക്ക് തട്ടിക്കണ്. എനിക്ക് തടിക്കാതെ എന്ത് തിരക്കാ? എല്ലാരും സമയത്തിന് തന്നെ ഓടുന്നു, എല്ലാരും സമയത്തിന് തന്നെ ഓടുന്നു.
വണ്ടി തട്ടിച്ചിട്ട് ഏത് ദിശ പോണ?
ഇജ്ജ് എവിടേക്കാ ഓടുന്നത്?
വണ്ടി തട്ടിച്ചിട്ടല്ലേ വരണേ?
ആ ഇജ്ജ് എവിടേക്കാ ഓടുന്നത്?
വണ്ടി തട്ടിച്ചിട്ടാ വരണേ.
ആ എനിക്ക് വണ്ടി നേരാക്കിട്ട് പോയാ മതി.
അവിടെ
ഇന്റെ വണ്ടി നേരാക്കിട്ടുണ്ട്.
ഓന്റെ വണ്ടി തട്ടിച്ചിട്ട്
പന്നി ഞാനേ
ആൾക്കാരെ പറഞ്ഞയച്ചിട്ട് ഇതിനൊരു തീരുമാനാക്കിട്ട് പോ,
സൈഡാക്കിട്ട് പോയാ മതി.
ഓൾറെഡി റോങ്ങിലാണ് കിടക്കണേ, ഓൾറെഡി റോങ്ങിലാണ് കിടക്കുന്നത്.
തീരുമാനാക്കിട്ട് പോ.
കയ്യിലുള്ള ഞാൻ കൊടുക്കും.
എടാ, ആറ് വാപ്പാക്ക വിളിക്കണേ?
ആ എടാ പന്നി, അനക്കൊക്കെ നേരം എനിക്ക് വർത്താനങ്ങൾ നാത്ത്
വണ്ടി ഇറങ്ങടാ, ഇറങ്ങി ഇറങ്ങിട്ട് സംസാരിക്ക്, ഇറങ്ങി സംസാരിക്ക്. ആണങ്ങനെ ഇറങ്ങണ, ആണങ്ങനെ ഇറങ്ങി സംസാരിക്കണ.
ഇല്ല.
ഇത് പറ, ഇത് എന്താണ് ഈ പറഞ്ഞത്?
ഇല്ല, പോകൂല, പോകൂല.
ഇതുവരെ വണ്ടി തട്ടി ഇതുവരെ വന്നേ.
വാപ്പാക്കായി വിളിച്ചിക്കണ്, ഒരു വാപ്പാക്കാ വിളിച്ചിക്കണ്.
എടാ, പരിഹാരം ഉണ്ടാക്കണം. തട്ടിയോർത്ത് നിർത്തണം, തട്ടിയോർത്ത് നിർത്തണം പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ.
ആ നിർത്തും. ആ എല്ലാവർക്കും സമയത്തിനാണ് പോണ്.
ഇത് തട്ടി കഴിഞ്ഞിട്ട്.
ഞാൻ ഹോസ്പിറ്റൽ കേസായിട്ട് പോകണ്ട അനിയത്തി കയ്യാക്കി.